ഉണ്ടോ? അത് പുലിയല്ലേ?
ഇത് പുലി തന്നെയാണ്. കണ്ടോ, പുലിന്റെ തോലാണത്.
അപ്പൊ ഇവിടെ ഉണ്ടാവട്ടോ സാധനം. ഇപ്പൊ മരിച്ചിട്ടുള്ളൂ എന്നുണ്ട്, പച്ചയാണ്.
ആന്ന്. അതിന്റെ വാലും ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? ബാക്കിയുള്ളതൊക്കെ എവിടെയോ മുറിഞ്ഞു പോയിക്കണ്.
ആ വണ്ടി കയറിക്കോ, അതിന്റെ തള്ള അവിടെ ഉണ്ടാവും. പിടിക്കുക, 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 പോലീസ് ഇങ്ങനെ പിടിക്കുക, പിടിക്കുക, പിടിക്കുക. This is Mr. Abu. His name is Abu Bakr.
Abu Bakar.
Have a nice day and nice to meet you.
Okay.
This is our gate and this is our the guardian of this place. And <clears throat> what is the name of this village?
Arusha.
Arusha. No, it's a city.
Yes.
What's the name of this local village?
It's Sakina.
Zakina.
Sakina.
Thank you.
Karibu sana, my friend.
So, welcome back again. ദിൽഷാദാണ്. നമ്മളേ എങ്ങനെയുണ്ട്? ഞാൻ ഇങ്ങനെ ഇംഗ്ലീഷിൽ ഇങ്ങനെ മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരുന്ന ഒരു കാര്യം ആലോചിക്കും, എനിക്ക് എന്നോട് തന്നെ അസൂയ തോന്നുന്നു.
ഞാൻ പഠിപ്പിച്ചെടുത്താട്ടോ, എന്നോട് ചോദിച്ചു പഠിച്ചു.
നമ്മളെ ഇനി കളി കാര്യത്തിലാകാൻ പോവാണ്. നമ്മൾ അറൂഷ്യയിലുള്ളത്. അറൂഷ്യ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ബുള്ളറ്റും കൊണ്ട് ആഫ്രിക്ക വന്ന ഈ ട്രാവൽ സീരീസുകളൊക്കെ കണ്ട ആളുകൾക്ക് ചിലപ്പം ഓർമ്മ ഉണ്ടാവും. അറൂഷ്യ എന്നാണ് നമ്മൾ ഹഡ്സാബെ ട്രൈബിലേക്ക് പോകേണ്ടത്. ഹഡ്സാബെ, നത്തോഗ, പിന്നെ ബ്ലാക്ക് സ്മിത്ത്, ഇങ്ങനെ കുറേ ട്രൈബ്സ് ഉണ്ട് അവിടെ. കാട്ടിൽ വേട്ടയാടി ജീവിക്കുന്ന, ക്ലിക്ക് സൗണ്ടുകൾ മാത്രം ഭാഷയായി ഉപയോഗിക്കുന്ന കുറേ വിഭാഗം ആളുകൾ. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോകണം. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് ഒരു 200 ചില്ലാൻ കിലോമീറ്റർ ഉണ്ട്. കരാറ്റു എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണം. അവിടെ നിന്ന് പിന്നെയും ഓഫ് റോഡ് പോകണം. അങ്ങനെ കുറേ കാട്ടിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുന്ന് പോയിട്ട്, ഇന്നലെ നമ്മൾ ഇവിടെ സ്റ്റേ ചെയ്തിട്ടോ. ഇങ്ങനെ ആദ്യം പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്കറിയില്ല, പക്ഷേ മലയാളത്തിൽ പറയുകയാണെങ്കിൽ നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷേ രാത്രി ഇങ്ങോട്ട് വന്നുകൊണ്ട് നമുക്ക് ഭയങ്കര ഹൊറർ ഫീലിംഗ് ഇനി. പക്ഷെ ഇപ്പോൾ നമ്മൾ സെറ്റായിട്ട് നേരം വെളുത്തപ്പോൾ നല്ല രസമൊക്കെ ഉണ്ട് കാണാൻ. ഇവിടെ ആകെ ഞാനും പിന്നെ ആഫ്രിക്കൻ ട്രാവലറും പിന്നെ ഒരു ജർമ്മൻ സായിപ്പും മാത്രമേ ഉള്ളൂ. നമ്മൾ മൂന്ന് പേര് മാത്രം. പിന്നെ അബു ഉണ്ട്. ഇനി അബു നമ്മൾ ഫുൾ ടൈം ഉണ്ട്. ആ മാച്ചി ഹാവയോ, ചായ കുടിക്കാനുണ്ട്. ചായ ഇപ്പം എന്നോട് ബ്രേക്ക്ഫാസ്റ്റ് തന്ന് അത് ചെറിയ ചപ്പാത്തിക്ക് ചുരുട്ടി മടിക്കുക, അതൊന്നും ഇവിടെ എത്തൂല. നമുക്ക് നല്ല ലാവിഷായിട്ട് ഫുഡ് കഴിക്കണം, ഇവിടുന്ന് പോകണം. പിന്നെ അറുശയിൽ നമ്മളെ വേണുവേട്ടനുണ്ട്. വേണുവേട്ടൻ നമ്മൾ ഇന്നലെ രാത്രി കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് പൈസ മാറി ഷില്ലിങ്ങൊക്കെ മൂപ്പരോട് വാങ്ങി. കാരണം നമുക്ക് ഏകദേശം ഒരു 3,25,000 ഷില്ലിങ് അവിടെ കൊടുക്കണം, എന്നാലേ ഈ ട്രൈബിനൊക്കെ കാണാൻ പറ്റുള്ളൂ. അവിടെ ചാർജ് ഉണ്ട്, $120-ൻ്റെ ചാർജ് ഉണ്ട്. അപ്പം ഇന്ന് മുതൽ നമ്മൾ ലക്ഷപ്രഭുക്കളാണ്. 5-6 ലക്ഷം ഉറുപ്പ്യ കൊണ്ടാണ് നമ്മൾ നടത്തം. പൈസ ഒരു വിഷയമുള്ള കാര്യമല്ല. കാരണം ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കയ്യിൽ, നമ്മളെ കയ്യിൽ പൈസ ഉണ്ട്.
ലക്ഷപ്രഭല്ല, കോടി അറി കോടി.
പിന്നെ നമ്മൾ എന്തിനു പേടിക്കണു? നമ്മൾ 100 റുപ്യ കൊടുത്താൽ തന്നെ ഏകദേശം 30,000 റുപ്യോളം നമുക്ക് കിട്ടുകയാണ് ഗാസ്.
കിട്ടും നമ്മക്ക്.
ഓക്കെ.
Okay, very good. എന്താ അത്?
വെള്ളം നിറക്കുക.
അതിനുള്ളിലാ വെള്ളം?
ഇതിൽ നോക്കി, ഇതിൽ വെള്ളമില്ല. രണ്ടാൾ ഇതിലല്ലേ വെള്ളം കുടിക്കണത്. ഇതാണ് നമ്മളെ പരിപാടി. ഇതിലിങ്ങനെ വെള്ളം നിറച്ച് വെക്കുക, പിന്നെ ഇതിന്ന് ഇതിക്ക് ഇറക്കുക, അതിന്ന് ഇതിക്ക് ഇറക്കുക, ഇതിക്ക് ഇടുക.
അതെ, പിന്നെ ഇതിൽ കൂടെ വിടുക. എന്തായാലും മൊത്തത്തിൽ റൊട്ടേഷനാണ്.
Full rotation.
അബുഭീകരൻ കൊടുഭീകരൻ വടിവാളിനാൽ മുടിച്ചീകിടും.
You know you supposed to give water yesterday.
ഇതാണ് നമ്മളെ Muthumani Abu. We will come tomorrow, okay?
പക്ഷെ
Not today. We will come tomorrow. You must ready your device and recharge the device for the internet, okay?
പേടിച്ചോ? നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ?
കള്ള നമുക്ക് ഇവിടെ നെറ്റൊന്നുമില്ല, പക്ഷെ എന്നാലും നമുക്ക് നല്ല രസമുള്ള സ്ഥലമായതുകൊണ്ട് നമ്മളിവിടെ സ്റ്റേ ചെയ്ത് നമ്മൾ ആ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണ്ട.
നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ?
അതിൽ ഏത് കാര്യമാണ് ചോദിക്കണത് നിങ്ങൾ?
അതായത് നമ്മൾ നിന്ന റൂം എല്ലായിടത്തും എന്തെങ്കിലും പ്രശ്നം.
ഞാൻ വേറെ കാര്യം ശ്രദ്ധിച്ച്, ഈ എത്താത്ത കൊച്ചനീഫൻ്റെ ഇത്ര വലുപ്പമുള്ള ട്രൗസർ നിങ്ങൾ മാറ്റിയിട്ട് 3-4 ദിവസമായി.
ഞാൻ ഇന്നലെ ഇട്ടിട്ടുള്ളത് ആ ട്രൗസർ മാറുന്നുണ്ട്.
പിന്നെ പക്ഷെ ഇതേമാതിരി 2-3 എണ്ണം ഉണ്ടല്ലേ?
ഇതാ അതാ ഇങ്ങനെ ഓരോന്നോരോന്ന് മാറുന്നുണ്ട്,
അല്ല, എന്നോട് പറയുന്നത് അല്ലേ, ആൾക്കാർ കാണില്ലേ, വ്ളോഗിൽ കാണില്ലേ നിങ്ങളെ?
ഇതിങ്ങനെ മാറുന്നുണ്ട്. ഇത് ഒരേപോലത്തെ.
ആ ബാക്കി പറയും ഇങ്ങോട്ട്.
അതായത് എല്ലായിടത്തും നമ്മൾ ഹോട്ടലിൽ ഓരോ തരം ഇഷ്യൂകൾ ഫേസ് ചെയ്തിക്കണ് പലതും. പക്ഷെ എല്ലായിടത്തും ഇതേപോലത്തെ ചങ്കാള നമുക്ക് കിട്ടി ഇല്ലേ? സത്യല്ലേ? നോക്കണ
ആകെ കുറച്ച് ഇവിടെ നമ്മൾ വന്നപ്പം ഇവിടെ ഇവരെ ലൊക്കേഷൻ തെറ്റാണ് ഒന്ന്, അപ്പം തന്നെ കീറടിച്ചിന്. അത് കഴിഞ്ഞ് വണ്ടി ഒന്ന് കൂത്തി തിരിച്ച് രാത്രി വന്ന് നോക്കിയപ്പോൾ ഇതിലൂടെ കൂടെ കയറി വണ്ടി കയറുന്നില്ല. ആകെ ചെറിയ സ്പേസാണ് ഉള്ള സ്ഥലത്ത് തന്നെ അവൻ കുറേ വായ കൊണ്ടുപോയി കുഴിച്ചിട്ടുണ്ട്. അത് തന്നെ ഒരു വായന കുഴപ്പമില്ല, ഒരെമ്പാടും വായകൾ, വാതിൽ പൊതി ഉറക്കമുള്ളൂ, അത്രത്തോളം വായകൾ.
വാതില് പകുതിയെ തുറന്നുള്ളൂ.
പിന്നെയും ദേഷ്യം പിടിച്ച് കഴിഞ്ഞ് റൂമിൽ ചെന്ന് നോക്കിയപ്പം ബിജിലി നെയ്യ്, കറണ്ടില്ല.
ഇത് കാണിച്ചാൽ ഇത്ര ഉള്ളൂ, ഇത്ര തുറന്നു.
പിന്നെയും ദേഷ്യം പിടിച്ച് നോക്കുമ്പോൾ നെറ്റില്ല, അപ്പോഴും ദേഷ്യം പിടിച്ച്. മൊത്തത്തിൽ ദേഷ്യം പിടിച്ച് നിൽക്കുമ്പോഴൊക്കെ നമ്മൾ കാണുന്നത് ഇവൻ്റെ പുഞ്ചിരിയോടുള്ള മുഖമാണ്.
ഒരു പുഞ്ചിരിയാണ്, എപ്പോഴും ഒരു പുഞ്ചിരി.
എങ്ങനെ ചൂടാകാൻ തോന്നുന്നു ഇവനോട്. എന്തൊരു പാവനെ നാട്ടിൽ കൊണ്ടുപോയി പോറ്റിയാലോ അല്ലേ?
കൊണ്ടായാലോ? അല്ല, നമ്മളിപ്പോ കൊണ്ടാ ഉദ്ദേശിച്ച ആൾക്കാരില്ലേ, ഇപ്പൊ തന്നെ 10-15 എണ്ണായി.
ആ അതെ, എന്തായാലും ഞാൻ വിചാരിച്ചു ഒരു ആഫ്രിക്കൻ കുഞ്ഞിനെങ്കിലും കൊണ്ടുപോയി പോറ്റണം നാട്ടിൽ.
എവിടുന്ന് പറയുന്നത് ഇതിനെ കൊണ്ടായാലോ തോന്നും.
അന്ന് നമ്മളെന്തായാലും കൊണ്ടുപോകും. ഓക്കെ, എന്നാ ബാ ബാല കയറി. ഇവിടെ നോക്കിയാ നേരം വെളുത്ത് ഒരു 10-11 ആകുമ്പോൾ തന്നെ പൂട്ടാനായി. ഒരു നേരത്തെ പരിപാടി തുടങ്ങും ഇവിടെ. എന്തിനീ ഈ ഗ്രാമത്തിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ മറന്നല്ലോ, എന്തോ ഒരു പേര് അവൻ പറഞ്ഞിനി.
ഞാനും പറഞ്ഞു. ആ സക്കീന,
സക്കീന, സക്കീന, യാസ്. നിങ്ങൾക്ക് നല്ല ഓർമ്മശക്തി ഉണ്ട് കേട്ടോ.
ആ ചൊറുക്കുള്ള ഒരു ടൗണല്ലേ അത്. മറ്റേ നമ്മളെ പഴയ ഉന്തുവണ്ടിയാണതേ.
പഴയ ഉന്തുവണ്ടി ആയാലും പുതിയ ഉന്തുവണ്ടി ആയാലും ഇപ്പോഴും എന്നും ഉന്തുവണ്ടി തന്നെ.
മനുഷ്യൻ
ഇവിടെ കൊക്കക്കോളൊക്കെ ആരാ അണ്ടർ കൺട്രോൾ നോക്കി അശോക് ലേലാൻഡിൻ്റെ വണ്ടി. അതിൻ്റെ അതിൻ്റെ മേൽക്കൂടെ പോണ കറണ്ടിൻ്റെ ലൈനല്ലേ?
അല്ലാ, അവിടെ ചങ്ങായി നിക്കണുണ്ടാ വണ്ടി ബാക്കില്.
ആ ആ ആഫ്രിക്കക്കാർക്ക് കറണ്ട് അടിക്കൂല, അതെനിക്കറിയില്ല. ഇവർക്ക് ഷോക്ക് അടിക്കൂലല്ലോ.
അങ്ങനുണ്ട്.
ആ
ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. എന്നാ ഇതിന്റെ ബാക്കിൽ കൊട്ട.
ഇതെത്താ അത്?
കൊട്ട എല്ലാം പഴയ വണ്ടിയൊക്കെ. ആ കൊക്കോള കൊണ്ടാ പുതിയ വണ്ടി.
പുതിയ വണ്ടി. കൊക്കോള ഇവലെ മെയിൻ സാധനം.
മെയിനാണ്. അത് വിട്ട് കാളില്ല.
കാരണം കള്ളും ബീറും കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചാൻസ് കൊക്കോളൊക്കെ. അതില്ലെങ്കിൽ ഒരു ഫുഡും ഇവർക്ക് ഇറങ്ങൂല. രാവിലെ ചായന്റെ കൂടെ കൊക്കോള, പിന്നെ ഉച്ചക്ക് ചോറിന്റെ കൂടെ Coca Cola, Coca Cola, Coca Cola, Coca Cola. പൊന്നാര പോനെ വേണ്ട, ഇതിൽ വൈപ്പറുണ്ട്, ഞാൻ തിട്ടോളാം, നോ പ്രോബ്ലം. ഇബന്നാല്
കൊണ്ട് എത്ര
നോ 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 നോ.
ഞാൻ ആ വണ്ടി വടി പൊന്തിച്ച് വെച്ചു, ഞാൻ താത്തൂലത്.
ഞാൻ പൈസ തരില്ല. ഇവല് നമ്മളെ സഹായിച്ച് കണ്ട് ഉപദ്രവിക്കുക ചെയ്യാ.
അവന് വേണ്ട വേണ്ട നൂറട്ടം പറഞ്ഞിരിക്കണ്. അവൻ അത് പൊന്തിച്ച് വെച്ച് കണ്ടാണ് അവന്റെ ക്ലീനിങ്. ഇങ്ങനെ ലോണായി പോട്ടെ.
പറയണില്ല ഞാൻ. നമ്മൾ പൈസ കൊടുക്കുക, നമ്മൾ വേണേ 1000 2000 ഷില്ലിങ്ങൊക്കെ തരും, പക്ഷെ ഈ കളി കളിക്കരുത്.
ഒന്നും പ്രശ്നമില്ലാതെ.
Continue on A104 for 7 kilometers.
ഈ സിസ്റ്റം നമ്മളെ നാട്ടിലുമുണ്ട്.
ഇതുണ്ടല്ലേ?
ആ, നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാലും നമ്മളെ വണ്ടി മേലെ വാഷിങ്ങും വൈപ്പറും ഒക്കെ ഉണ്ടാവും. ഉണ്ടാന്ന് പറഞ്ഞാലും സിഗ്നൽ നിന്നിട്ട് ഇവരിത് ചെയ്യും. ഇവർ ചെയ്യണത് മാത്രമല്ല, അത് ഇങ്ങോട്ട് ഇവർക്ക് പൈസ കൊടുത്തില്ല പിന്നെ ഒരു റിയാക്ഷൻ കാണണം. ഇപ്പോൾ ലാസ്റ്റ് വിരലോണ്ട് കാണിച്ചു കണ്ടോ?
ആ, അതന്നെ.
ആ, അതിപ്പോൾ ഇതിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇതാണ് ഇവലെ പരിപാടി. അതുകൊണ്ട് മാത്രമേ വേണ്ടാന്ന് പറയുന്നത്. അല്ലാതെ ഓലെ വയറ്റി പോയപ്പാണ്, ഓലെ ചെയ്തോട്ടെ, പ്രശ്നമൊന്നുമില്ല, അവർക്ക് ഒരു 1000 ഷില്ലിങ്ങൊന്നും നമുക്ക് ഏറൂല. പക്ഷെ ഇവലെ മെയിൻ സാധനം ഇവലെ ഉള്ളിലൊക്കെ ഇതാണ്. നമ്മൾ വേണ്ടാന്ന് പറയാണ്ട് സഹായിച്ച് ഉപദ്രവിക്കുക.
അത് ഞമ്മള് മറ്റേ ഇത് ഇട്ടെടുത്തല്ലോ.
ആ.
സോപ്പ് പൊടി വരെ
ആ, ഇതിൽ സോപ്പും വൈപ്പറും സാധനമൊക്കെ ഇതിലുണ്ട്. പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. എന്താ ചെയ്യാ?
നമ്മളിപ്പോ ഏതാ ടൗൺ അറിയോ? മോശി.
നമ്മൾ അരൂശയിലല്ലേ?
ആ, ശരിയാണല്ലേ. ഞാൻ വിചാരിച്ചു മോശിയിലൊരു മോശമാണോ വിചാരിച്ചു. അരൂശിയാണ്, അരൂശിയാണ്.
മോശി മോശമൊന്നുമില്ല.
മോശി വലിയ മോശമല്ലേ ഇനി. അപ്പൊ അരൂശിയാണ് മോശം.
അടുത്ത police.
Yes, bro.
Yes, how are you?
Good, how are you?
Fine, good.
Are you okay?
Yes.
Yeah.
Where are you going now?
Going to Karatu.
Karatu? Okay. Karatu to Arusha, Almost the 160 kilometers.
Lake Eyasi. Yes.
After Karatu?
Eyasi, Lake Eyasi.
Oh, Lake Eyasi.
Yes.
Ah, Johnson.
Johnson.
Yeah, you?
My Dilshad.
Dilshad.
Faz.
Ah. Big boss, you big boss.
Yeah, he's big boss.
Give me lunch time, friendly.
<laughs>
1,000.
Yeah, it's maybe next time.
Okay.
Okay.
Welcome.
Thank you.
Okay, thank you.
Bye bye.
Bye.
നോക്കി, ഓൻ നേരെ ദിമക്ക നോക്കി. ഇതിങ്ങനെ പിടിച്ചിരുന്നു.
പോലീസുകാർ പോലും പൈസ സംഭവം പറഞ്ഞതൊക്കെ സെറ്റാണ്.
ഏതാ?
Tanzania സെറ്റാണ്, എല്ലാവരും പോസിറ്റീവാണ്.
ഓ ദിമക്ക് ഇങ്ങനെ ഫസ്റ്റ് തന്നെ അത് കണ്ടപ്പോ തന്നെ ഓനെ ഒരു ചെറിയൊരു പേടി, ഇത് മൊബൈൽ ഫുള്ള് റെക്കോർഡ് ആയിട്ടുണ്ടല്ലോ. ഓനെ കാര്യമായിട്ട് എന്തോ പ്രതീക്ഷിച്ചു.
ഞാൻ 1000 എടുത്ത് കൊടുത്തപ്പോളേ
1000 എടുത്തപ്പോ ഓനെ പോരാ.
1000 കൊടുക്കാനുള്ള ബോധമൊന്നും ഓനിക്കില്ല. 30 റുപ്യ നാട്ടിലത്തെ.
അല്ല, അത് മതി, എന്നെ ആവശ്യമുള്ളൂ. കുറെ ആൾക്കാർക്ക് ഇങ്ങനെ കൊടുത്തു കൊടുത്ത് പോകാനേ.
അല്ല, ഇങ്ങനെ നമ്മളെ ലെഫ്റ്റ് സൈഡിൽ ഇനി വരാൻ പോണാണ് അരൂഷ എയർപോർട്ട്. ഇവിടെ ഇതിന് മുന്നേ വന്നുകൊണ്ട് ഇപ്പോൾ വലിയ ടോപ്പാവാലോ എനിക്കിങ്ങനെ.
അരൂഷ എയർപോർട്ടോ? വിമാനോടെ
എയർപോർട്ടിന്റെ റൺവേ ആണ് കാണുന്നത്. വിമാനം കുറച്ച് മുന്നോട്ട് പോയാൽ കാണാം. സെറ്റ് സ്ഥലമല്ലേ?
അടിപൊളി, നല്ലൊരു ഗ്രൗണ്ട്. ഈ ഇല്ല,
ഉണ്ട് ഉണ്ട്, ഫ്ലൈറ്റ് ഉണ്ട് അവിടെ.
എവിടെ?
വലിയ കച്ചവടമൊന്നും ഇല്ലാത്ത എയർപോർട്ടൊന്നും ഉണ്ടല്ലേ? ആകെ ഒന്ന് രണ്ട് ചെറിയ കുഞ്ഞൻ ഫ്ലൈറ്റുകളൊക്കെ ഉള്ളത്. ഇയാൾ ഫ്ലൈറ്റ് കാണുന്നില്ലല്ലോ. കുറേ ഫ്ലൈറ്റുകൾ കാണില്ല അവിടെ. പിന്നെ ഇയാൾ ഏതടുപ്പ് വെറുതെ അല്ല ബോസ് കണ്ണാടിയൊക്കെ വെച്ച് കണ്ണ് കാണണ്ടേ. പ്യൂമ എന്നൊക്കെ കാണുമ്പോൾ നിങ്ങളായിരിക്കും ശരിക്കത്തെ പ്യൂമയാണെന്ന്. പക്ഷേ ഇത് മെയ്ഡ് ഇൻ കുന്നംകുളം പ്യൂമ.
അല്ല, ഇതാണ് ഒറിജിനൽ. ഇത് ഒറിജിനലാണ്. ഇതിന്നാണ് പിന്നെ മറ്റൊരു കോപ്പി അടിച്ചത്. അതിനാ സിനിമ നോക്കി ശരിക്കും നോക്കി, അതാണ് ശരിക്കുള്ള പുലി.
അങ്ങനെ ഉണ്ടോ? അപ്പൊ പ്യൂമക്ക് പമ്പുണ്ടില്ലേ? ഓളിനോട് അങ്ങോട്ട് കയറാം. നമ്മളെ സൈഡ് ഇതല്ലേ?
അതാണ് അവിടെ അവിടെ അപ്പുറത്ത്
എനിക്ക് അടിച്ചെന്നാ മതി.
പെണ്ണുങ്ങളാണ് കണ്ടാ പിന്നെ
പെണ്ണുങ്ങളാണ്ടാത്ത നിങ്ങൾ പെണ്ണുങ്ങൾ കാണാത്ത ആട്ടുന്ന തരിക.
ഒന്നുമില്ല. ഓളെന്നാണ്ട് അടിച്ചെന്നാണ്.
തായ്ലാൻഡിൽ പോയിട്ട് വീണില്ല ഞാൻ. പിന്നെ ഇപ്പം ആഫ്രിക്കയിൽ അടിച്ചുകൂടണ്ട full tank. Card, you have card swiping card?
Swiping card
Yeah, okay. Full അടിച്ചോ മോളെ. ആ, ഫുൾ ടാങ്ക് ഡീസൽ. മുന്നിൽ പമ്പ് നന്നാക്കാൻ മെക്കാനിക്ക് നിൽക്കണ്. ശരിക്കും പ്യൂമയെ കുറിച്ച് പഠിക്കണം കേട്ടോ. എനിക്ക് സംശയം, കാരണം ശരിക്കത്തെ പ്യൂമൻ്റെ ഇതിൽ കാണുന്ന ആ ജാഗോറിൻ്റെ ചിഹ്നം ഉണ്ടല്ലോ, അതും ഇവിടെ ഒട്ടിച്ച ചിഹ്നം തമ്മിൽ വ്യത്യാസമുണ്ട്. ഈശ്വരടാ അമ്മ വണ്ടി അതാ മുന്നിൽ ബസ്.
എവിടെ? ആ
ഈ ദിൽഷാദ് YathraToday പറഞ്ഞ ബ്ലോഗർ അഹങ്കാരി, എല്ലാവരും കളിയാക്കും, വലിയ എന്തോ സംഭവം എന്നാ വിചാരം.
ആ അത് നിങ്ങൾ തന്നെ പറഞ്ഞത് നന്നായിട്ടോ.
അല്ല, അങ്ങനെയാണ് സത്യത്തിൽ എല്ലാവരും കളിയാക്കും, ഒരു പരസ്പര റെസ്പെക്റ്റ് ഇല്ല.
ആ ആ ആ
ഇങ്ങനെ ഒരു ട്രാവൽ ബ്ലോഗറെ ഇതുവരെ കണ്ടിട്ടില്ല. കഴിച്ചിലാവൂല അങ്ങനത്തെ കാര്യങ്ങളൊന്നും.
അങ്ങനത്തെ രക്ഷപ്പെടില്ല. പക്ഷെ എന്തറിയോ, പാവാണ് ശരിക്ക്. എനിക്കറിയാളെ.
ശരിക്ക് പാവാണ്.
ആ എനിക്കറിയാം, എനിക്ക് ശരിക്കും അറിയാളെ.
എന്നേ എന്താ ചെയ്യാ, ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട് തന്നെ. പിടിക്കുക പിടിക്കുക പിടിക്കുക, പോലീസ് ഇങ്ങനെ പിടിക്കുക പിടിക്കുക പിടിക്കുക. വീണ്ടും.
Mambo.
How are you?
പോ പോ പോ.
Fine. How are you?
Fine, good.
Good good.
Ah, where are you from, eh?
From India.
India. Really? Sure.
Yeah.
With this?
Car. This is a car from India.
Okay, see you there.
Okay, thank you sir.
Enjoy your trip.
Welcome.
Thank you.
Okay, see you there.
Thank you.
Camera കണ്ടിട്ട് ഇത് കണ്ട പോലത്തെ തീർന്ന്.
Camera കണ്ട അവനങ്ങോട്ട് നന്നായി.
പക്ഷെ ഞാൻ വിചാരിച്ചെന്താ അറിയോ, ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാൽ ഒരു പ്രശ്നമാക്കുന്നതാണ്.
ആ ആ
പോലും ഇവിടെ നേരെ തിരിച്ച് ഉഗാണ്ടയിലൊക്കെ അങ്ങനെ ആയിരുന്നു, ക്യാമറ കണ്ട പ്രശ്നമാക്കുകയാണ് ചെയ്യുന്നത്.
ന്നെ നാട്ടിലത്തെ മാതിരി, നാട്ടിലത്തെ പോലീസുകാർക്ക് ക്യാമറ ഡീസന്റാ.
ആ അതെ, ആ പക്ഷെ ഇവിടെ നേരെ തിരിച്ച് ക്യാമറ കണ്ട പോലെ ഉണ്ട്. ഡീസന്റ് ഡീസന്റ്. ഡയറക്റ്റ് കൈ പിടിക്കാനും വയ്യ,
ഇനിയിപ്പോ ചാർജ് ഇല്ലെങ്കിലും പോലീസുകാർ കൈയിട്ടിയ ക്യാമറ വെറുതെ അങ്ങ് പിടിച്ചിക്കട്ടോ.
ഇങ്ങനെ വെച്ചാ മതി. ആ അതാ
ഞാനേ അവിടെ റോട്ടുമ്മിലൊരു സാധനം കണ്ട്, പുലിൻ്റെ കുട്ടിയാണോ സംശയമുണ്ട്.
പുനരുണ്ടായിരുന്നു അവിടെ സൈഡാക്കാൻ പറ്റും.
ആ ക്രോസ് ചെയ്തപ്പോഴത്തെ വണ്ടി ഇടിച്ചാവൂലേ?
ആ അതന്നെയാണ് കേട്ടോ.
അപ്പൊ ഇവിടെ പുലി ഉണ്ടാവും വലുതൊക്കെ.
കുഴപ്പമില്ല.
ഉണ്ടോ? അത് പുലിയല്ലേ?
ഇത് പുലി തന്നെയാണ് കേട്ടോ, പുലിന്റെ തോലാണത്.
അപ്പൊ ഇവിടെ ഉണ്ടാവട്ടോ സാധനം. ഇപ്പൊ മരിച്ചിട്ടുള്ളൂ എന്നുണ്ട്, പച്ചയാണ്.
ആന്ന് അതിന്റെ വാലും ഇത് മാത്രമേ ഉള്ളൂ അല്ലേ, ബാക്കിയുള്ളതൊക്കെ എവിടെയോ മുറിഞ്ഞു പോയിക്കണ്.
ആ വണ്ടി കയറിക്കോ, അതിന്റെ തള്ള അവിടെ ഉണ്ടാവും.
ഏതോ പുലിയുള്ളത് മറ്റേ ഇതാണ് ലേക്ക് മന്യാറ നാഷണൽ പാർക്കാണ് ഇപ്പുറത്തുള്ളത്.
നമ്മൾ രാത്രി വന്നപ്പോഴേ, രാത്രി ആ ലോഡ്ജിൽ പോണ ടൈമിൽ വണ്ടി മരത്തിന്റെ കുറ്റിമ്മ അടിച്ച് ആ അങ്ങോട്ട് ആ ഗാർഡൊക്കെ പാടെ ചളുങ്ങിക്കണ്.
അവൻ 15 പറയണ്.
കുറയ്ക്കാൻ പറയും, 10 റുപ്യ പറയും.
ഭൂമി സാവ ഭൂമി സാവ.
10 പറഞ്ഞു അവനോട്. Simple work, it's simple, very simple. ഇവിടെ ഇങ്ങനെ വെക്കുക, അടിക്കുക.
അതെ കറക്റ്റ് 5 minutes.
5 minutes. നമ്മൾ ബെൻഡായ പ്ലേറ്റ് ഉണ്ടല്ലോ, ഈ പ്ലേറ്റ് ഉള്ളതുകൊണ്ട് കഴിച്ചത് കേട്ടോ. നല്ല ഇടി നമ്മൾ മരത്തുമ്മ തെങ്ങ് ഊറ്റുമ്പോൾ ഇടിച്ച് അങ്ങനെ ഇതിനാണ് കൊണ്ട് അങ്ങനെ ഇത് ബെൻഡായി പോയതാ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ വെച്ച സാധനമാണ്. ഇതില്ലാന്നുണ്ടെങ്കിൽ ഉള്ളിലെ റേഡിയേറ്റർ അതിനടിയിട്ടു. കാണിച്ചു കൊടുത്താളാ.
ഏതാ അതന്നല്ലേ
ആ തന്നെ വലിയ 2 ബോൾട്ട് രണ്ട് സൈഡിൽ. This one, yes yes, total tattoo.
Sawa sawa. Moja, mbili.
ഈ വലുതാണോ?
ആ വലുത് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയതല്ലേ, വലിയ തുമ്പി.
Butterfly, not butterfly.
അതെങ്ങനെയാണ് കുടുങ്ങിയേ?
Speaking for India.
ഓ അവിടെ ചതഞ്ഞരഞ്ഞ് മരിച്ചിനല്ലേ.
Yeah, തുമ്പി, തുമ്പി. യെസ്,
Ni kauli ya huyu jamaa ambaye anatumia sola na
എടുക്കേ.
അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുത്താണ് മൂപ്പര്. ഉള്ളിലേന് ഫുള്ള്.
ഏ
ആ അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുത്താ.
പൊരിച്ച് തിന്നാ. വണ്ടി ഇതാ കുത്തി പൊളിക്കണം.
എൻ്റെ വണ്ടി നശിപ്പിക്കണം, നശിപ്പിക്കുക.
നശിപ്പിക്കാൻ കൂട്ടുന്നിട്ടല്ലേ ഇന്നലെ ഇവിടുത്തെ സാധനം.
ഇന്നലെ നിങ്ങളാണ് ശരിക്കത് അടിച്ച് തീർത്തേണ്ട ആള്. നിങ്ങൾ പറഞ്ഞ സ്റ്റേക്ക് പോയതത്.
അതുകൊണ്ട് അടിപൊളി സ്റ്റേ കിട്ടിയില്ലേ?
ആ അടിപൊളി സ്റ്റേറ്റ്, അടിപൊളിഞ്ഞും ചെയ്ത്.
പൊളി സാധനം. ആ അടിപൊളി, അതന്നെ അതന്നെ ഉദ്ദേശിച്ചത്.
This one, this one. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞിട്ടോ. നമുക്കിവിടെ ഇത് കരാട്ടൂർ സ്ഥലമാണ്. നമുക്കിവിടെ റൂം എടുക്കണം. നാളെ രാവിലെയാണ് ഹഡ്സാബെ ഡ്രൈവ് കവർ ചെയ്യാൻ പോകുള്ളത്. ഇപ്പം വേണമെങ്കിൽ പോകാം, പക്ഷെ ഇപ്പം പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടൂല. ഏതാ ലെവല് വണ്ടി ഇവിടുത്തെ, ഒരു രക്ഷയില്ലാത്ത വണ്ടികളാണ്.
കന്നാലി വണ്ടികളെ
ദമ്മു ദമ്മു വണ്ടികൾ മാത്രം.
നാല് ഉരുളൽ ഉരുണ്ടാലും അതിനൊരു പ്രശ്നം ഉണ്ടാവില്ല. ആ ജാതി
അതെ, 10,000 ഷില്ലിങ് പറഞ്ഞാൽ ഏകദേശം ഒരു 250 ഉറുപ്പ്യ ഉണ്ടാവും. 250 300. എന്നാലും കുഴപ്പമില്ല. നമ്മൾ ബാക്കിൽ കെനിയെന്ന് ഈ ഒരു സാധനം വെൽഡ് ചെയ്യിച്ചിട്ട്, ജസ്റ്റ് ഒരു വെൽഡ് പട്ട മാറ്റി ഇവിടെ വെൽഡ് ചെയ്ത് വെച്ചിട്ട് 2000 വാങ്ങി. 2000 നാട്ടിലത്തെ ഒരു 1500 വാങ്ങി. പല രാജ്യത്ത് പല ആൾക്കാരാണ്, പല പേശ. നമ്മൾ ഉളുപ്പില്ലാതെ പറയണം. ഇവിടെ 1 ലക്ഷം ഷില്ലിങ്ങൊക്കെ പറയാം, നമ്മൾ ഒറ്റയടിക്ക് 10,000 ഷില്ലിങ് വരുള്ളൂ എന്നൊക്കെ പറയാം. എന്നിട്ട് ഒരു ലക്ഷത്തെ വന്ന് താന്നും വരണം, നമ്മളൊന്നും 1000 10,000 വന്ന് മേൽക്കും പോകണം.
ഓലൊരു ലക്ഷം പറഞ്ഞു, നമ്മൾ 5000 പറഞ്ഞു.
ആ അപ്പോൾ നല്ലൊരു എന്തായാലും ഒരു 15 മേലൊക്കെ കിട്ടും.
എത്ര അടിക്കൊക്കെ എത്ര കുറച്ച് നോക്കി.
ഓരോ ലക്ഷം പറഞ്ഞാൽ നമ്മൾ 80ഒക്കെ പറഞ്ഞാലേ അയിമലാണ്ട് ഉറപ്പിക്കും. നമുക്ക് ഇനി വേണ്ടി നല്ലൊരു ഫുഡാണ്. ആരാ നല്ലൊരു സുഗാളി തരിക നമുക്ക് ചോദിക്കാൻ പോകുന്നു. ആരാ? ഞാൻ പറഞ്ഞാൽ ബീഫ് കേട്ടോ. ഇപ്പം എങ്ങനെയൊക്കെയാണ് നമ്മളെ കരാറ്?
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മളെ പിലാവും ബീഫ് പിലാവും, അവിടുന്ന് ബീഫും ഉഗാളി ഇങ്ങോട്ട് കൊണ്ടുവരും. വലിയ വമ്പണ്ടി.
ഇതാണ് ബീഫ്. ഓ മോയെ, പൊളി സ്ഥലം. പഴയ പൊളിഞ്ഞ ബ്രാൻഡഡ് ഷൂകൾ വിൽക്കുന്ന സ്ഥലമാട്ടത്. അവിടെ സോപ്പും പൊടി കലർത്തി വെച്ചിന്, അതിനി പുതിയതാക്കിയിട്ട് വിൽക്കും. ഇവരത് വാങ്ങും. പക്ഷെ ഇവർ ഉപയോഗിക്കുന്നത് മൊത്തം ബ്രാൻഡഡ് സാധനങ്ങളായിരിക്കും. നമുക്ക് പോലും അച്ചീവ് ചെയ്യാൻ പറ്റാത്തത്ര ബ്രാൻഡ് സാധനത്തിൻ്റെ ഷൂ, ഡ്രസ്സ്, ക്ലോത്ത്, ടീഷർട്ട്സൊക്കെ ഇവർ ഉപയോഗിക്കുക. കാര്യം പിന്നെ ഒക്കെ പുറത്തുനിന്ന് വരുന്നതാണ്. യൂസർ വസ്ത്രങ്ങളായിട്ട് ആഫ്രിക്കയ്ക്ക് വേണ്ടിയിട്ട് NGOൻ്റെ കീഴിൽ വരുന്ന സാധനങ്ങളാണ്. അപ്പം ഇവർ അതൊക്കെയാണ് ഉപയോഗിക്കുക. ഇവിടുത്തെ വണ്ടികളാണെങ്കിൽ ടൊയോട്ട ലാൻഡ് ക്രൂസർ വിട്ടിട്ടുള്ളൊരു കളിയില്ല. ഇപ്പം ഇവർ ലൈഫ് സ്റ്റൈല് ഫുള്ള് ബ്രാൻഡാണ്. പക്ഷേ ഈ ദൈനംദിന ജീവിതത്തിൽ ഇവലെ ഈ സംഭവങ്ങളുണ്ടല്ലോ, വേജ് കൂലി കുറവാണ്. പിന്നെ ഭക്ഷണം ഈ ഇത് എന്നും സെയിം സാധനം ഉണ്ടാവുക. ഒന്നെങ്കിൽ ഈ ഉഗാളിപ്പൊടി, അല്ലെങ്കിൽ ഈ എന്താ പറയുക പിലാവോ.
പിലാവ് പിലാവ്, അതായത് കുറച്ച് പൈസക്കാരാ.
നിങ്ങളൊക്കെ കഴിച്ചാരി.
അതായത് നിങ്ങളിപ്പോ ഇത് ബീഫും കൂട്ടി കഴിച്ചോണ്ടാണ് 2500 വന്നത്. അല്ലെങ്കിൽ അത്രയൊന്നും വരില്ല. മറ്റേ ഇബല് കഴിക്കണ
അത് മാത്രമല്ല, ഇവലെ ഒരു മാസത്തെ സാലറി എന്നൊക്കെ പറഞ്ഞത് 1.5 ലക്ഷം ഷില്ലിംഗ് ഒക്കെ. 1.5 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം തന്നെ.
ഏത് അതൊക്കെ ദാർസലാമത്തെ കഥയാണ്. ഇവിടെ ഒന്നും ഉണ്ടാവില്ല. അവിടെ 50,000 60,000 1 ലക്ഷമൊക്കെ വലിയ സാലറി വരും ഇവിടെ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ.
60,000 ഷില്ലിങ്ങോ?
അത്രയും
60,000 ഷില്ലിംഗ് പറഞ്ഞാൽ 2000 ഉറുപ്പ്യ കേട്ടോ, ഒരു മാസത്തെ വരുമാനമാണ് പറയുന്നത്. പക്ഷേ ഇവർ ഭയങ്കര പീസ്ഫുള്ളാണ്. ഞാൻ ആഫ്രിക്കയിൽ മൊത്തം കണ്ടൊരു സംഭവം അറിയോ, ഒരു തിരക്കുമില്ലാത്ത മനുഷ്യന്മാരാണ്. റോട്ടുമ്മിൽ നിന്ന് ഓണടിക്കുക, അല്ലെങ്കിൽ മുന്നിലൊരു വണ്ടി പോകുന്നുണ്ട്, നമുക്ക് ഓവർടേക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, എന്നാലും ഇവർ ഓവർടേക്ക് ചെയ്യില്ല.
അപ്പൊ ഞാൻ
ഇവർ ആ വണ്ടീൻ്റെ ബാക്കിൽ അങ്ങനെ മൊത്തത്തിൽ ഒരു തിരക്കില്ല, ജോലിയിലാണെങ്കിലും തിരക്കില്ല, മൊത്തത്തിൽ ഇങ്ങനെ ഒരു സ്ലോ. എന്നാലും നല്ല ആരോഗ്യമുള്ള ആൾക്കാരാണ് മലയാളീസ് വന്നിട്ട് ഇവിടെ.
അതൊക്കെ നമ്മള് അതുകൊണ്ടാണ് ഈ ആഫ്രിക്കയിൽ നമ്മൾ വന്നാല് തിരിച്ചു പോവാത്തത്.
ആ തിരക്കില്ല.
എന്താ വെച്ച് കഴിഞ്ഞാല് ആർക്കും തിരക്കില്ല. ഇവിടെ വന്ന് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര തിരക്ക് കയറാം, ഒന്നിനും നേരം ഉണ്ടാവില്ല.
ആ
അത് ചെയ്യ്, ഇത് ചെയ്യും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഓല മാതിരി പിന്നെ ചെയ്യുമ്പോ ചെയ്യും.
നമ്മളും ഇതേമാതിരിയേ പോവും. യെസ് യെസ്, എങ്ങനെങ്കിലൊക്കെ ആയിട്ടൊരു 10 റുപ്യ കിട്ടുമോ നോക്കി നടക്കുന്ന ആൾക്കാരാണ്. കണ്ടില്ല വണ്ടി കണ്ടില്ലേ ഇവലെ, ഏതാ ലാൻഡ് ക്രൂയിസർ ഇല്ലാത്തൊരു പരിപാടിയില്ല. ഏറ്റവും ചെറിയ വണ്ടി, മിനിമം ചെറിയ വണ്ടി വരുന്നത് തന്നെ പഴയ ലാൻഡ് റോവറാണ്. വാതിലും ചാരി നമുക്ക് കണ്ട് കൊല്ല. ആ എവിടുക്കാ പോവാ?
കേട്ടോ പോയി ഇവിടെ ഇപ്പൊ 50 റുപ്യ.
ദോസ്തല്ല പോയേ, അശോക് ലൈലാൻഡിന്റെ ദോസ്ത്
നമ്മള് ഫ്രണ്ട്സ്.
എവിടെയാണ്? നല്ല രസമുള്ള സ്ഥലമാണല്ലോ അല്ലേ?
ചൊറുക്കുള്ള സ്ഥലം.
നമുക്ക് റൂം കിട്ടണല്ലോ ഇപ്പോൾ. ഇതെന്താ റൂമാ?
അതിലോടിച്ചാണ്. ആണ് ആണ് പോയോ കേട്ടോ.
ഇതൊക്കെ ഗ്രോസറിയാണ്.
ഓഫറൊന്നല്ല.
Yo, how are you? How are you? Woo! Woo! ഓള് ഭയങ്കര കമ്പനിയാ. ഇവിടെ നല്ല തണുപ്പ് സമയത്ത് നമ്മൾ മാത്രമുള്ളൂ ഇങ്ങനെ കുപ്പായത്തിന് നേരെ ഇങ്ങനെ എന്താ പറയുക വിബ്ബൊക്കെ ഇട്ടാണ് ഇങ്ങനെ നടക്കുന്ന ആൾക്കാർ. ഇവർക്ക് ചെറിയൊരു മഴ തന്നെ ഒക്കെ പാടെ കോട്ടൊക്കെ പാട്ടാണ് ഇങ്ങനെ പറഞ്ഞ് കുത്തിർക്കും ഇവല്. തണുപ്പ് ഭയങ്കര തണുപ്പാ ഇവർക്ക് അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ? ഇവിടെ എന്നാ ഇവിടെ എന്നാ ഇവിടെ എന്നാ ഇവിടെ എന്നാ പോരിക്കും നമ്മളെ കൂടെ. ഇതാണ് കൊണ്ടുവരാം നാട്ടിൽ, അവിടെ കൊണ്ടുപോയി പോറ്റാ. കൊച്ചോനെ കയറിക്കൂടി. ഒരു ഓണൊക്കെ അടിച്ചു വയ്ക്കാം, ഒരു ഓണൊക്കെ അടിച്ചു വയ്ക്കാം. അതിന് അതാണ് ഓണടിച്ചിക്ക പി പി.
What is your name? Jina lake? Jina lake nini?
Atakupiga anafinya huyo mtoto.
Eh?
Anafinya.
Finya?
Huyo hapa anafinya.
Finu. അപ്പൊ ഞാൻ ഫിനു വിളിച്ചോണ്ട് കേട്ടോ. എപ്പോഴും രാത്രി ഒരു സെക്കൻഡ് ഇതൊന്ന് തീരുമാനിക്കട്ടെ. അത് എപ്പോഴാണ് അവിടെ എത്തുക? Hello.
Mambo.
How are you?
Good, mambo zenu. Where are you going?
Going to Mongola. Mongola. Yes.
Okay, siku njema.
Thank you. Thank you.
Asante.
ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ലേക്ക് ഇയാസിന്റെ തീരത്തെത്തിച്ചേരുന്നതാണ്. ലേക്ക് ഇയാസിന്റെ തീരത്താണ് ഹഡ്സാബെ, നത്തോഗ, ബ്ലാക്ക് സ്മിത്ത് ട്രൈബൽസുകളൊക്കെ താമസിക്കുന്നത്. എല്ലാ ട്രൈബൽസും, എല്ലാ എന്നല്ല, മിക്ക ട്രൈബൽസുകളും അധികം ഈ ഏതെങ്കിലും നദീതീരത്തോ അല്ലെങ്കിൽ തടാകത്തിന്റെ അടുത്തോ അല്ലെങ്കിൽ വലിയ കുളങ്ങളുടെ അടുത്തൊക്കെ താമസിക്കുള്ളൂ. കാരണം ഇവർക്ക് മീൻ വലിയ പ്രധാന സാധനമാണ്. ഏതാ മക്കളെ നോക്കി, ഇവിടുത്തെ ഷെയർ ടാക്സി റേഞ്ച് റോവറാണ് ആൾക്കാർക്ക് പോവാനുള്ളത്. ആഫ്രിക്ക എവിടെ, നമ്മൾ എവിടെ എടുക്കണേ? വാവ്.
പറന്നുള്ളതുകൊണ്ട്.
പറക്കണോലി.
ഓല് പറക്ക, നമ്മളതിനൊപ്പം പിടിച്ചിട്ട് കിട്ടണില്ല. റേഞ്ച് റോവറാണ്. ഷെയർ ടാക്സി ഇട്ടത്. ഇത് മറ്റേ സഫാരിക്ക് പോവല്ല. ഇവിടെ ആൾക്കാർ ഷെയർ ടാക്സി കണ്ട് പോവാണ്. പഴയ Range Rover, Range Rover, Land Rover ഏതാണ്?
Land Rover.
Land Rover പൊളി സാധനം. ഞങ്ങൾ പോയി പോയി അത്യാവശ്യം ദൂരെ എത്തിക്കണ്. ഈ ഉള്ളിന്റെ ഏരിയ കൂടെ ഒക്കെ പോകാനേ ആചാര്യ വണ്ടി തന്നെ വേണേ, അല്ലെങ്കിൽ അത് ഇങ്ങോട്ട് എത്തൂല.
Hello, Mr. Jaje. How are you?
I see you change the car.
<laughs> No tuku tuku.
You come from India?
Yes, all the way from India.
Oh man, how many years? 2 years to.
You are getting young, eh, day by day.
<laughs>
Then,
How are you?
Hello, my name is JJ.
JJ Fazal.
Fazil.
This is Fazal. He's from origin from India and he's working in Rwanda.
Oh.
Yes, he's an East African resident.
Yeah.
Me also.
<laughs> Now I want to try to call you.
Ah, but there's no network, huh?
No, but I amazing you very late, yeah?
Ah, I'm very late. I'm always like that. <laughs> That day I was very, very late. In the evening, I was reached here with my motorbike. Are you remember that?
You came, I think, sir, around the One.
No, it's maybe too late.
Two, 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 two,
I think it's 3 or 4. അപ്പോൾ ഇതാണ് സംഭവം. ഇവിടെ നമ്മൾ പൈസ അടയ്ക്കണം കേട്ടോ. അവിടെ $60 വണ്ടിക്ക്, അത് ഗവൺമെൻറ്റിൻ്റെ ഫീ ആണ്. പിന്നെ ഓരോ ട്രൈബിനും $10 വെച്ച് കൊടുക്കണം. അതൊക്കെ പിന്നെ നമുക്ക് ചെയ്യാൻ റെഡ്യൂസ് ചെയ്യാൻ പറ്റാത്തതാണ്. പക്ഷേ അതിന് ശേഷമുള്ള ടിപ്പ് പോലെയാണ് ഇവര് കച്ചറ ഉണ്ടാക്കുക. അത് ഇവര് പറഞ്ഞ റേറ്റാണ് ഇവരെ ടിപ്പ്. അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം.